ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ഉയരം കൂടിയ പോത്തിനെ കണ്ടെത്തിയിരിക്കുകയാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ്. 5 വയസ്സ് പ്രായമുള്ള കിങ് കോങ് ലോക റെക്കോർഡിന് അർഹനായി. 185 സെന്റിമീറ്റർ ഉയരം ഉണ്ട് കിങ് കോങ്ങിന്. തായ്ലൻഡിലെ നഖോൺ റാച്ചസിമയിലെ നില്ലാനി ഫാമിന്റെ ഉടമസ്ഥതയിലാണ് പോത്തുള്ളത്. പ്രായപൂർത്തിയായ മറ്റു പോത്തുകളേക്കാൾ 20 ഇഞ്ച് ഉയരം കൂടുതലാണിതിന്. 2021 ഏപ്രിൽ 1-ന് ജനിച്ചപ്പോൾ മുതൽ കിം കോങ്ങിന്റെ ഉയരം ശ്രദ്ധേയമാണ്. നില്ലാനി ഫാമിലാണ് കിം കോങ് ജനിച്ചത്. എല്ലാ ദിവസവും രാവിലെ 6 മണിക്കാണ് കിം കോങ്ങിന്റെ പ്രഭാത കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. ഉറക്കമുണർന്നാൽ ആദ്യം തന്നെ കുളത്തിൽ നീണ്ട ഒരു കുളി, അതിനുശേഷമാണ് ഭക്ഷണ സമയം. പ്രതിദിനം 35 കിലോഗ്രാം ഭക്ഷണമാണ് കഴിക്കുന്നത്. കിങ് കോങ്ങിന്റെ ഇഷ്ടഭക്ഷണങ്ങൾ വൈക്കോൽ, ചോളം, വാഴപ്പഴം എന്നിവയാണ്. വലിയ വലിപ്പമുണ്ടെങ്കിലും ആക്രമണകാരിയല്ല കിങ് കോങ്. സൗമ്യനും സൗഹൃദ സ്വഭാവക്കാരനുമാണ് കിങ് കോങ് എന്ന് പരിപാലിക്കുന്ന ചെർപ്പട്ട് വുട്ടി തന്നെ പറയുന്നു. അവന്റെ വിളിപ്പേര് തന്നെ മര്യാദക്കാരൻ എന്നർത്ഥം വരുന്ന യെനും എന്നാണ്. കാലുകൊണ്ട് മണ്ണിൽ മാന്തി കുഴിയുണ്ടാക്കുന്നതും ആളുകളോടൊപ്പം ഓടുന്നതുമാണ് ഇഷ്ടവിനോദം. ഫാമിലെ കരുത്തരായ വലിയൊരു നായ്ക്കുട്ടിയെ പോലെയാണ് കിം കോങ് എന്ന് ഫാമിലുള്ളവരും പറയുന്നു.